Kakkayirachi achar ഉപ്പും വിനാഗിരിയും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. നന്നായിട്ട് ഉലച്ച് കഴുകണം. ആദ്യം ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അര മുക്കാൽ മണിക്കൂർ നേരം വെക്കണം. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. കുറേശ്ശെ ആയിട്ട് വറുത്തെടുക്കാം. എണ്ണയൊഴിച്ച് ചൂടായിട്ടുണ്ട്. ഇതിന് നല്ലെണ്ണയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ഇനി അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുതെന്ന് മാത്രം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇതേപോലെ ഫ്രൈ ആയി വരുമ്പം നമുക്ക് പാത്രത്തിലേക്ക് കോരി മാറ്റാവേ. എന്നിട്ട് അതിനുശേഷം ബാക്കിയും കൂടെ വറുത്ത് വറുത്തെടുക്കാം. ഞാനേ ഈ അറിയാതെ കൊക്കാർച്ചി കൊക്കാർച്ചി എന്നൊക്കെ പറഞ്ഞു പോകും. ഞങ്ങളുടെ നാട്ടിലൊക്കെ സാധാരണ ഇപ്പം തന്നെ കൊക്കാർച്ചിയും കൊണ്ടൊരു സ്ത്രീ വന്നാൽ പോലും അവർ പറയുന്നത്, ദേ മോനെ അമ്മയോട് പറ കൊക്കാർച്ചിക്കാരത്തി വന്നിട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെ അങ്ങനെ ഞങ്ങളെല്ലാവരും കൊക്കാർച്ചി കൊക്കാർച്ചി പറയും. ശരിക്കും അങ്ങനെ അല്ല പറയേണ്ടത്, കക്ക ഇറച്ചി എന്നാണ് പറയേണ്ടത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അങ്ങനെ തന്നെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് കമൻ്റ് അടിച്ച് കക്ക ഓർ കൊക്ക. യഥാർത്ഥത്തിൽ കക്ക തന്നെയാണ് കേട്ടോ. 3/4 കിലോ ഉണ്ട്. ഇതേ പരുവത്തിലാണ് വറുത്തെടുക്കേണ്ടത്. ആദ്യം ഉലുവ ഇട്ട് പൊട്ടിക്കാം, കടുക് ഇട്ട് പൊട്ടിക്കാം, കുറച്ച് കരിയാപ്പില ഇട്ട് പൊട്ടിക്കാം. 150 ഗ്രാം വെളുത്തുള്ളി തൊലിച്ചത് ഇട്ട് കൊടുക്കും. ഇഞ്ചിയും പച്ചമുളകും, ഇഞ്ചി 150 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അപ്പം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ എരിവിനാവശ്യമായത് ഒരു 3 ടേബിൾ സ്പൂൺ. ഇത് കാശ്മീരി ചില്ലിയും മുളക് പൊടിയും കൂടെ. അപ്പം അത് കാരണം എരിവ് വളരെ കുറവാണ്, കരിഞ്ഞു പോകരുത്. എന്നാൽ നല്ലോണം മൂക്കുകയും ചെയ്യണം. ഒരൊറ്റ സ്പൂൺ പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുക്കണേ. 1 കപ്പ് വിനാഗിരി ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് തിളപ്പിക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് തിളപ്പിക്കണേ. 1 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതേ നമ്മുടെ ഈ വറുത്ത kakkayirachi കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ നന്നായിട്ട് കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, ഇപ്പോൾ ഒരു ശകലം ഗ്രേവി പോലെ കാണുന്നെങ്കിലും നല്ലോണം കുതിർന്ന് വീർത്ത് കഴിയുമ്പം ഇത് മുഴുവൻ ഈ അങ്ങ് പിടിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് ഇളക്കി തട്ടിപ്പൊത്തി അവിടെ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്നും കൂടെ നമുക്ക് ഇളക്കി നോക്കാവേ. നമുക്കിനി ഒന്ന് തീ ഓഫ് ചെയ്തിട്ടെ 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാവേ. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പുളി കുറവുണ്ടെന്നോ വിനാഗിരി വേണമെന്നോ തോന്നുവാണെങ്കിൽ ഒരല്പം വിനാഗിരി തിളപ്പിച്ച് അങ്ങോട്ട് ഒഴിച്ചാൽ മതി. ഇതിനി തണുത്ത് കഴിഞ്ഞ് ചില്ല് കുപ്പിക്കകത്തിട്ട് വെക്കാം. അച്ചാറിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ 3 ദിവസം കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്താലാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയുന്നത്. Kakkayirachi achar ചില്ല് കുപ്പിയിലാക്കിയിട്ടുണ്ട്.